മനസ്സിലാക്കേണ്ട ആളുകളാണെങ്കിൽ ഇത് കണ്ടിട്ട് തന്നെ മനസ്സിലാവും. ഇനി മനസ്സിലാവില്ല അല്ലെങ്കിൽ മനസ്സിലാക്കില്ല എന്ന് ഉറപ്പിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അവരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം 20 വർഷത്തോളം BJP ഭരിച്ചിട്ടുള്ള മധ്യപ്രദേശിന്റെ അവസ്ഥയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
അയ്യോ BJP കയറി, BJP കയറി എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ ഇങ്ങനെ അതിനിങ്ങനെ പറയുമ്പോൾ ഈ മറ്റ് പറയുന്ന പാർട്ടികൾക്ക് എന്ത് നല്ല ചരിത്രമാണുള്ളത്. പക്ഷേ BJP കിട്ടുകയാണെങ്കിൽ അവരും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, പിന്നല്ലാതെ അങ്ങനെയല്ല, അവർ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കട്ടെ.
ഒരു അവസരം കൊടുക്കാൻ തന്നെയാണ്.
ഇപ്പൊ നമ്മ മോദി സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയും അങ്ങനെ എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതിന് വേണ്ടിയിട്ടല്ലേ.
ഇവരോട് ഞാൻ 100% യോജിക്കുന്നു. ഒരവസരം നൽകണം, എന്നാലേ ഇവന്മാരെ പോലത്തെ ആളുകൾ പഠിക്കുകയുള്ളൂ. 2 ദിവസം മുൻപ് ഗുജറാത്തുമായി ഈ കേരളത്തിനെ ഞാൻ കമ്പയർ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മധ്യപ്രദേശിൽ ഏകദേശം കഴിഞ്ഞ 20 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ മോദിജിയുടെ BJP ആണ് അവിടെ ഭരിക്കുന്നത്. ഒരുപാട് ഇൻസിഡൻസ് ഒന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. പക്ഷെ അതിൽ രണ്ടേ രണ്ട് ഇൻസിഡൻസേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഈ രണ്ടേ രണ്ട് ഇൻസിഡന്റ് കൊണ്ട് മനസ്സിലാവേണ്ട ആളുകൾക്ക് കാര്യം മനസ്സിലാകും. ഒന്നാമത്തേത് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള റിപ്പബ്ലിക് ഡേ. അന്ന് മധ്യപ്രദേശിലെ ഒരു സ്കൂളിൽ നടന്ന ഒരു സംഭവമാണ്. കണ്ടു നോക്കാം. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് മധ്യപ്രദേശിലെ ഒരു സർക്കാർ സ്കൂളിൽ റിപ്പബ്ലിക് ദിനം ആയതുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം നൽകിയിട്ടുള്ളതാണ്. കൊടുത്തത് എങ്ങനെയെന്ന് കണ്ടില്ലേ? ചാക്ക് വിരിച്ച് കുട്ടികളെ നിലത്തിരുത്തി, അതിനുശേഷം പ്ലേറ്റ് ഒന്നുമില്ല, അതിനു പകരം അവർ പഠിക്കുന്ന പാഠപുസ്തകം അതിലെ പേജുകൾ കീറി അതിൽ അവർക്ക് ഭക്ഷണം നൽകിയിട്ടുള്ളത്. ചോദിച്ചപ്പോൾ പ്ലേറ്റ് വാങ്ങിക്കാനുള്ള ഫണ്ടില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് പ്ലേറ്റ് അവിടെ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ 20 വർഷമായി BJP ഭരിക്കുന്ന മധ്യപ്രദേശിൽ അവർക്ക് സ്കൂൾ കുട്ടികൾക്ക് ഒരു പ്ലേറ്റ് പോലും നൽകാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവർ ഭരിക്കുന്നത് കഴിഞ്ഞ 20 വർഷമായി? ആ കാര്യം ഇവിടെ നമ്മളുടെ കേരളത്തിൽ കാണുമോ? കാണില്ല. ഇതിൽ എക്സ്പേർട്സ് പറഞ്ഞിട്ടുള്ളത് ആ ഒരു പേപ്പർ എന്ന് പറയുന്നത് അതിൽ ഇങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഈ ചൂടുള്ള ഹലുവ പോലത്തെ കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഈ ഒരു ഇങ്കിലുള്ള ലെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വലിയൊരു ഹെൽത്ത് ഇഷ്യൂ, ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എക്സ്പേർട്സ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കാര്യം ഇവിടെ കേരളത്തിൽ കാണില്ല. ഇനി രണ്ടാമത്തെ ഇൻസിഡന്റ്, അതിന്റെ വീഡിയോ ആദ്യം കാണാം.
समस्त ग्रामवासी पंचेवा द्वारा यह फैसला लिया गया है कि गांव पंचेवा में जो भी बालक बालिका भागकर शादी करने उसके व उसके परिवार पर निम्न बिंदु पर प्रतिबंध लगाया जाएगा। उस परिवार का सामाजिक बहिष्कार किया जाएगा। उस परिवार को किसी भी सामाजिक कार्यक्रम में बुलाया नहीं जाएगा और उस परिवार को कोई भी मजदूरी पर नहीं बुलाएगा। उस परिवार को बुलाने पर भी अगर कोई बुलाएगा तो उस पर भी सामयिक प्रतिबंध दिया जाएगा। लव मैरिज करने वाले बालक बालिकाओं का परिवार स्वीकार बहिष्कार किया जाएगा। भागकर शादी करने वाले परिवार के घर ना कोई दूध देने या अन्य सामग्री देने लेने नहीं जाएगा।
ഈ കാര്യവും നടന്നിട്ടുള്ളത് ഇതേ മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ മനസ്സിലാവാത്തവർക്ക് ഏറ്റവും ചുരുക്കി പറഞ്ഞുതരാം, ഒന്നുമില്ല, നമ്മളെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു സംസാരമാണ്, അല്ലെങ്കിൽ ഒരു ഓർഡറാണ്. അതായത് ഒരു ഫാമിലി, ആ ഫാമിലിയിലെ ആളുകൾ ഒരു മെമ്പർ എന്ത് ചെയ്തു, പ്രേമിച്ച് കല്യാണം കഴിച്ചു. അതിന് ആ ഫാമിലിക്ക് മുഴുവനായിട്ടും ഒരു ബാൻ, ഒരു കംപ്ലീറ്റ് ബാൻ അവിടെ ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ നമ്മളുടെ ഭരണഘടനാപരമായിട്ടുള്ള റൈറ്റ്സിനെയൊക്കെ തള്ളിപ്പറഞ്ഞ്, അതായത് ഭരണഘടനയ്ക്ക് പുല്ല് വില കൊടുത്തിട്ടുള്ള ഒരു ഉത്തരവാണ് ഈ ഒരു പഞ്ചായത്ത്, വില്ലേജ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. അതായത് ആ ഫാമിലിക്ക് ആർക്കും ഇനി പാല് നൽകില്ല. അതുപോലെ ബാർബർ സർവീസ്, അതായത് മുടിവെട്ടൽ കാര്യങ്ങളൊക്കെ അതും കൊടുക്കില്ല ആ ഒരു വില്ലേജിൽ നിന്നൊക്കെ. അതുപോലെ ഫാം ലാൻഡ്സ് കൊടുക്കില്ല. അതുപോലെ സോഷ്യൽ ഇവന്റ്സിനൊന്നും ഇവർ പങ്കെടുക്കാൻ പാടില്ല. അതായത് ആ നാട്ടിൽ നടക്കുന്ന ഒരു സോഷ്യൽ ഇവന്റ്സിനും ഇവർ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാനാണ്. ഈ ബാനിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മധ്യപ്രദേശിലല്ല രാജസ്ഥാനിൽ കുറച്ച് ഒരു മാസമായി രാജസ്ഥാനിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു വില്ലേജിൽ അവിടുത്തെ സ്ത്രീകൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുള്ള ഒരു ഉത്തരവ് അവിടെ രാജസ്ഥാനിലെ ഒരു വില്ലേജ് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും രാജസ്ഥാനിലും ഭരിക്കുന്നത് ഇതേ BJP ആണ്. ആ BJP ആണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവരണമെന്ന് പറയുന്നത്. കൊണ്ടുവന്നിട്ട് നിങ്ങൾ ആസ്വദിക്കൂ ഇതുപോലുള്ള ബാൻസും കാര്യങ്ങളൊക്കെ. 20 വർഷത്തോളം BJP ഭരിച്ചിട്ടുള്ള മധ്യപ്രദേശിന്റെ അവസ്ഥയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അത് വെറും 2 ഇൻസിഡന്റേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിലും ഒരുപാട് ഇൻസിഡൻസ് അവിടെ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇൻഡോറിൽ ഉണ്ടായിട്ടുള്ള സംഭവം. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കക്കൂസ് മാലിന്യമാണ് ജനങ്ങളെ കൊണ്ട് കുടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ആയിരക്കണക്കിന് ആളുകൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ഏകദേശം 26ഓളം പേര് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 20 വർഷമായി കുട്ടികൾക്കൊരു പ്ലേറ്റ് പോലും നൽകാൻ പറ്റാത്ത സർക്കാരാണോ ഇവിടെ വന്നിട്ട് മലമറിക്കുമെന്ന് നിങ്ങളൊക്കെ പറയുന്നത്?
മനസ്സിലാക്കേണ്ട ആളുകളാണെങ്കിൽ ഇത് കണ്ടിട്ട് തന്നെ മനസ്സിലാവും. ഇനി മനസ്സിലാവില്ല അല്ലെങ്കിൽ മനസ്സിലാക്കില്ല എന്ന് ഉറപ്പിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അവരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം 2 ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിലെ സ്കൂളിൽ നിന്നും ഡ്രോപ്പ് ഔട്ട് ആവുന്ന കുട്ടികളെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ, അതിനോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്മെന്റിൽ ഉണ്ടായിട്ടുള്ള സ്കാമിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ. ഈ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ള കൊമന്റ്സ് എനിക്കറിയാവുന്നതാണ്. അതായത് ആ വീഡിയോയിൽ ഞാൻ വെച്ചിട്ടുള്ളത് ഗവൺമെന്റ് നൽകിയിട്ടുള്ള, അതായത് സെൻട്രൽ ഗവൺമെന്റ് പാർലമെന്റിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളും CAG controller and auditor general നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളും പാർലമെന്റിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളും വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു റിപ്പോർട്ടുകൾക്ക് പോലും അല്ലെങ്കിൽ ആ റിപ്പോർട്ടുകൾ പോലും വിശ്വസിക്കാത്ത ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാലൊന്നും അവർ വിശ്വസിക്കില്ല. അതായത് സെൻട്രൽ ഗവൺമെന്റ് പാർലമെന്റിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടുകൾ പോലും വിശ്വസിക്കാത്ത ആളുകൾ നമ്മളുടെ നാട്ടിൽ ഈ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് എത്ര പറഞ്ഞാലും മനസ്സിലാക്കില്ല എന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുള്ള ആളുകൾക്ക് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മനസ്സിലാവേണ്ട ആളുകളാണെങ്കിൽ, അതായത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വന്നത് മാത്രമാണ് സത്യമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരൊരിക്കലും വിശ്വസിക്കുകയും ചെയ്യില്ല, അവരൊരിക്കലും മനസ്സിലാക്കുകയും ചെയ്യില്ല.